റഷ്യയിൽ ഭൂചലനം. പ്രാദേശിക സമയം ഞായറാഴ്ച പുലർച്ചെ റഷ്യയുടെ കിഴക്കൻ മേഖലയിലെ കംചക്ത പ്രദേശത്താണ് റിക്ടർ സ്കെയിലിൽ ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. ഷിവേലുച്ച് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനു പിന്നാലെയാണ് ഭൂചലനം റിപ്പോർട്ട് ചെയ്തത്. അഗ്നിപർവ്വത സ്ഫോടനത്തിനു പിന്നാലെ സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും പിന്നീട് പിൻവലിച്ചു. സുഡാനിൽ കോളറ വ്യാപനമെന്ന് ആരോഗ്യമന്ത്രി ഹൈതം മുഹമ്മദ് ഇബ്രാഹിം. ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ കോളറ ബാധിച്ച് മുന്നൂറ്റി പതിനാറ് പേർ മരിച്ചതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചതിനു പിന്നാലെയാണ് പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതിനു ശേഷം വിവിധ പകർച്ചവ്യാധികൾ പിടിപെട്ട് നൂറുകണക്കിന് ആളുകളാണ് സുഡാനിൽ മരിച്ചത്. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ബ്രിട്ടീഷ് ബർമുഡ ദ്വീപിൽ ആഞ്ഞടിച്ച് ഏണസ്റ്റോ ചുഴലിക്കാറ്റ്. കാറ്റിലും മഴയിലും ബർമുഡയുടെ ചില ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായി. മരങ്ങൾ കടപുഴകി. എന്നാൽ മുന്നറിയിപ്പ് നൽകിയിരുന്നതിനാൽ വലിയ നാശനഷ്ടങ്ങൾ ഒഴിവായി. മധ്യ ഗാസയിലെ അൽ സവൈദിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ ഒമ്പത് കുട്ടികളടക്കം പതിനഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായാണ് തിരിച്ചടിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി.